നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. നിഷാങ്ക് ദേശീയ സമ്മേളനം സമാപിച്ചു. മൺചിത്രങ്ങൾ ഒരുക്കി എം ഡിക്കും മൻമോഹൻ സിംഗിനും ആദരാഞ്ജലി. ആലുവ പെരിയാറിന്റെ തീരത്ത് കടലാസുകൊണ്ട് തീർത്ത കൂറ്റൻ ക്യാൻവാസിൽ മൺചിത്രങ്ങൾ ഒരുക്കി മൻമോഹൻ സിംഗിനും എം ഡിക്കും നിഷാങ്ക് ദേശീയ സമ്മേളന പ്രതിനിധികൾ ആദരാഞ്ജലികൾ അർപ്പിച്ചു. വിദ്യാഭ്യാസ കലാ സാംസ്കാരിക ദേശീയ സംഘടനയായ നിഷാങ്കിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ആറാമത് നിഷാങ്ക് ഫെസ്റ്റിന്റെ ഭാഗമായിട്ടാണ് മൺചിത്ര രചന നടന്നത്. ജമ്മു മുതൽ കേരളം വരെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ നിഷാങ്ക് പ്രതിനിധികൾ കൊണ്ടുവന്ന മണ്ണുപയോഗിച്ചാണ് ചിത്രങ്ങൾ പൂർത്തിയാക്കിയത്. നിഷാങ്ക് ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ പവൻ സുധീർ മൺചിത്ര രചനാ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. ചിത്രകാരൻ വർഗീസ് കണ്ണൂർ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ കലാസംഘം നേതൃത്വം നൽകി. ആലുവ വൈ എം സി എ ഹാളിൽ ചേർന്ന നിഷാങ്ക് ദേശീയ സമ്മേളനം എസ് ഐ ഇ ടി സംസ്ഥാന ഡയറക്ടർ അബു രാജ് ഉദ്ഘാടനം ചെയ്തു. നിഷാങ്ക് ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ പവൻ സുധീർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രജീന്ദ്രൻ ഖജൂരിയ, ജമ്മു കാശ്മീർ, ചിത്രഗുപ്ത ഗോസ്വാമി, ഹരിയാന, നിഷാങ്ക് കേരള ഘടകം president doctor Manakkala Gopalakrishnan, secretary N C Vijayakumar Koothattukulam, coordinator doctor Vidhu P Nair, N Maya Govardhan Andhra Pradesh, Sunil Desai Maharashtra എന്നിവർ സംസാരിച്ചു. മികച്ച പ്രബന്ധ അവതരണത്തിനുള്ള നിഷാങ്ക് ഗ്രീൻ ക്രസ്റ്റിൽ ദേശീയ പുരസ്കാരം M V Sheeja Shibu, government T D L P school Alappuzha, Geethu Ganesh, N S S L P school Kapu Ernakulam എന്നിവർക്ക് നൽകി. ഡി ദേവശ്രീയും സംഘവും കേരള കലാരൂപങ്ങൾ വേദിയിൽ അവതരിപ്പിച്ചു. വിദ്യാഭ്യാസ കലാ സാംസ്കാരിക ദേശീയ സംഘടനയായ നിഷാങ്ക് കേരള ഘടകം ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ടത് doctor Manakkala Gopalakrishnan Pathanamthitta president, N C Vijayakumar Koothattukulam Ernakulam general secretary.
Uh, in fact, we are having a group of, a big group of five people in Kerala to welcome you all. You might have seen how slim it is, how delicate it is, because we could, we were running up and down to make both the ends meet. But with the help and support of beloved Vijay Kumar sir, my teacher, Manakala sir, and some few more people like, you know, Mister Varghese is here. So these people have supported and scaffolded me all through the way. Now I will be back to my, you know, duty to welcome you all. In fact, Paulman is our family member, our mother, and yesterday we called her grandmother sometimes, you know. <laughs> We feel like we belong to a family, but still it's my duty to welcome her to this function. I know that many
ചലമല തുമുകാസി Vishweshwara ദർശന ജപ.
ആ ആ വിശ്വേശ്വര ദർശന ജപ കിംകോ ബഹു പ്രേമ സഹിത കടേ കരുണാനിദാന കടേ കരുണാനിദാന ജനന മരണ വാസി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.